Thiruvananthapuram വലിയ മലയിൽ കൃഷിയിടത്തിൽ നിന്ന് സ്പിരിറ്റ് പിടികൂടി. ചീരകൃഷിയിടത്തിൽ പ്രത്യേക അറകളിൽ സൂക്ഷിച്ചിരുന്ന നൂറ്റി നാൽപ്പത്തിയൊൻപത് ലിറ്റർ സ്പിരിറ്റും മുപ്പത്തിയൊൻപത് ലിറ്റർ വൈനുമാണ് പോലീസ് പിടികൂടിയത്. പൈനക്കോട് സ്വദേശി ഭജൻലാലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവിടെ നിന്ന് വെടിമരുന്നും കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി.
റൂറൽ എസ് പിയുടെ സ്പെഷ്യൽ ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് പനക്കോട് സ്വദേശി ഭജൻലാലിന്റെ വീട്ടിൽ നിന്ന് സ്പിരിറ്റ് പിടികൂടിയത്. നൂറ്റി നാൽപ്പത്തിയൊൻപത് ലിറ്റർ സ്പിരിറ്റ്, മുപ്പത്തിയൊൻപത് ലിറ്റർ വൈന്, വെടിമരുന്ന്, കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങൾ എന്നിവ വീടിന്റെ മുറ്റത്തെ കൃഷിയിടത്തിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു. ചീര കൃഷിയിടത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ അറകൾക്കുള്ളിലാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. കാട്ടുപന്നിയെ വേട്ടയാടുവാൻ വേണ്ടിയാണ് വെടിമരുന്ന് സൂക്ഷിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നു. ആവശ്യക്കാർക്ക് രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ വെള്ളം ചേർത്ത സ്പിരിറ്റ് സ്ഥലത്തെത്തിച്ച് നൽകുന്നതാണ് ഭജന്റെ രീതി. ദിവസങ്ങളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. റൂറൽ എസ് പി സുദർശൻ കെ എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. കാട്ടുപന്നിയുടെ അവശിഷ്ടം കണ്ടെത്തിയതിനാൽ കേസ് വനം വകുപ്പും അന്വേഷിക്കും. Reporter, Thiruvananthapuram.